ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഞാൻ രണ്ട് കറുവപ്പട്ട ചെറിയ പീസ് അളവിൽ, പിന്നെ രണ്ട് ഗ്രാമ്പു ഇടുന്നുണ്ട്, ഒരു ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ടിടുന്നുണ്ട്, ഒരു മൂന്നാലഞ്ച് കുരുമുളക് ഇടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം തന്നെ ഞാനൊരു അര സ്പൂണോളം പെരിഞ്ചീരകം ഇടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വരട്ടെ. പെട്ടെന്ന് തന്നെ ആയിക്കോളും ഇട്ടത്. നല്ല ചൂടുള്ള എണ്ണയിലേക്കെല്ലാം ഇട്ട് കൊടുത്തേക്കണം. ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതും ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴണം കിട്ടിക്കോളും. കൂടി തുറക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴന്നു വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇപ്പം എല്ലാവരും വഴന്ന് യോജിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
ഒരു അര സ്പൂണ് മുക്കാൽ സ്പൂണിൻ്റെ അടുത്തായിട്ട് മുളക് അയ്യോ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളൊക്കെ ആ പച്ച ടേസ്റ്റ് മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ തീ കിടന്ന് വഴന്ന് വരണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊടികളെ പച്ച ടേസ്റ്റ് മാറുകയും വേണം. എന്നാൽ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇടണം കേട്ടോ. പൊടികളൊക്കെ അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല മൂത്ത മണവും വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ചിക്കൻ മസാല ഇട്ടെന്നുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലപ്പൊടി ചേർക്കണമെങ്കിൽ അതും ചേർക്കട്ടെ. ഞാനിപ്പോൾ ചിക്കൻ മസാലയാണ് ഇട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും മുട്ടക്കറിക്ക്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കും. ഇനി നമുക്കിതിപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് ഈ മസാല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചുമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കാൻ പറ്റിയ അങ്ങനെ അരച്ചെടുത്തോ. ചില ജാറിൽ വെള്ളം ഒഴിക്കേണ്ട വരും അരച്ച് പേസ്റ്റ് പോലെ കിട്ടണമെങ്കിൽ. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം ഒഴിച്ചതായിട്ടും നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ തക്കാളി സവാളൊക്കെ വഴറ്റി ആ കടായി തന്നെയാണ് ഉണ്ടാക്കണത്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളായ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് അരഞ്ഞ് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി നമ്മൾ വഴറ്റിയിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ടുള്ളത്. എന്നാലും ചെറുതായിട്ടൊരു പച്ച ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ നമുക്ക് അതൊന്ന് മാറാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒന്ന് മൂന്നാല് സെക്കൻഡ് ഒന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാണ്ട് വെള്ളം ഒഴിക്കേണ്ട, ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് സെറ്റാക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഇതിൽ മുട്ട ചേർക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം.
മുട്ട ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചെന്ന് വെച്ചാൽ വല്ലാണ്ട് തിള വരാനും പാടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പം ഇത് പിരിഞ്ഞു പോകും. തേങ്ങാപ്പാലല്ലേ ചേർത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായി. മുട്ട ചേർക്കണേന് മുന്നേ ഉപ്പ് ചേർത്ത് കൊടുക്കണമായിരുന്നു. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. വല്ലാണ്ട് ഇളക്കണ്ട, അപ്പം മുട്ടയുടെ ഉണ്ണിയൊക്കെ പുറത്തേക്ക് ചാടും. അപ്പോൾ മുട്ട ചേർക്കണേന് മുന്നേ ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഉപ്പും പുളിയൊക്കെ എരിവൊക്കെ നോക്കിയിട്ട്. ഇനി ഒന്ന് ചൂടായി വരട്ടെ. ഇതിപ്പോൾ തള വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള പരിപാടി, സിമ്പിളല്ലേ ചെയ്യാൻ. ഇതൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ വല്ലാണ്ട് തിളപ്പിക്കാനും പാടില്ലല്ലോ, തേങ്ങാപ്പാൽ ചേർത്തേക്കണല്ലേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.